ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചകൾ വിജയമെന്ന് ശശി തരൂർ MP. Indian പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിനിടയിൽ പാകിസ്ഥാനെ പിന്തുണച്ചുള്ള പ്രസ്താവനകൾ കണ്ടില്ലെന്നും ഇന്ത്യയുടെ നിലപാട് മറ്റു രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചുവെന്നും ശശി തരൂർ പറഞ്ഞു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസുമായി പ്രതിനിധി സംഘം ചർച്ച നടത്തി. വാൻസ് ഇന്ത്യക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകിയതായും തരൂർ പറഞ്ഞു. തരൂരിന്റെ പ്രതികരണം.
No. I mean, let me say the meeting with Vice President Vance was outstanding. It was very, very good, very clear. I think we made our position amply clear on this question of mediation, and Vice President Vance fully understood our points. The main point is mediation implies an equivalence between two parties, and there can be no equivalence between terrorists and their victims, between those who are offering safe havens to terrorists and on the other one, on our hand, multi-party democracy. On the one hand, a place from which attacks are coming, another country which is in the process of defending itself, exercising its right to self-defense. There can be no equivalence. We suggested that that would not be an appropriate way of looking at it, and the message has been very clearly understood by the Vice President, and certainly at other levels of the system, I think the message has been clearly understood.
ഇപ്പോൾ പി ആർ സുനിലിനോട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഈ ദൗത്യം വിജയം കണ്ടു എന്നാണ് ശശി തരൂർ പറയുന്നത് അല്ലേ?
അരുൺ, 5 രാജ്യങ്ങളിലാണ് ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം സന്ദർശനം നടത്തിയത്. അമേരിക്ക, ബ്രസീൽ, കൊളംബിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലാണ് സന്ദർശനം നടത്തിയത്. ഏതായാലും ഈ സന്ദർശനം വലിയ വിജയമാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഈ രാജ്യങ്ങളെയൊക്കെ തന്നെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്ന് ഇപ്പോൾ ശശി തരൂർ വ്യക്തമാക്കുകയാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസുമായും പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തി. വളരെ പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ചയായിരുന്നു എന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. ഇന്ത്യക്ക് എല്ലാ പിന്തുണയും ഈ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അമേരിക്ക നൽകുന്നു എന്നുകൂടി ഇപ്പോൾ ശശി തരൂർ വ്യക്തമാക്കുന്നു. ഏതായാലും ശശി തരൂർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടത്തിയ പ്രസ്താവനകൾ കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ശശി തരൂരിനോട് അമേരിക്കയിൽ ഉയർത്തിയപ്പോൾ താനിപ്പോൾ ഒന്നും മുൻകൂട്ടി കാണുന്നില്ല, ഇന്ത്യയിൽ തിരിച്ചെത്തിയാൽ എന്തെങ്കിലും ഒരു പ്രതികരണമോ നടപടിയോ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തനിക്ക് എന്തെങ്കിലും ഒരു മുൻവിധിയില്ല, തന്നോടാരും നേരിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന് കൂടി ശശി തരൂർ പറയുകയാണ്. ഏതായാലും ശശി തരൂർ 10-ാം തീയതിയാണ് ദില്ലിയിൽ തിരിച്ചെത്തുക. എന്തായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം എന്നതൊക്കെ തന്നെ വളരെ കൗതുകത്തോടെ രാഷ്ട്രീയ വൃത്തങ്ങൾ നോക്കിക്കാണുകയാണ്. ഏതായാലും ശശി തരൂരിന്റെ പ്രസ്താവനകൾ കൂടുതൽ BJPയോട് അടുക്കുന്നു എന്നൊക്കെയുള്ള വലിയ പ്രചരണം ദേശീയ തലത്തിൽ രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. അരുൺ.
ഓക്കെ, thank you. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ശശി തരൂരിന്റെയും സംഘത്തിന്റെയും വിദേശ പ്രതിനിധി സംഘത്തിന്റെ വിദേശ രാജ്യങ്ങളിൽ പോയ നമ്മുടെ പ്രതിനിധി സംഘം വിജയകരമായ ദൗത്യം പൂർത്തിയാക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.